ലൂക്കാച്ചോ, പൊന്നുവേ, എടാ പൊന്നുവേ, ലൂക്കാപ്പൂ, ലൂക്കാപ്പൂ, എടാ ലൂക്കാച്ചു, ലൂക്കായേ. നമ്മൾ പൊന്നു കിടന്ന് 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 കിടന്നുറങ്ങിക്കോ ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ. കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞിൻ്റെ മേത്തെല്ലാം വെള്ളമാണ്. ഞാൻ തോർത്തി, എങ്കിലും മറ്റേ അതിലേക്ക് കയറുമ്പം തെന്നി വീഴും. അത് കാരണം ഇങ്ങോട്ട് തുണിയിട്ട് ഇവിടെ കിടത്തിയേക്കാണ്. അവൻ ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേനും അങ്ങ് അകത്ത് കയറും. ആര് കയറില്ലെന്ന് പറഞ്ഞാലും അവൻ കയറും. ഇന്നിപ്പോൾ ഞാൻ നല്ല ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിച്ച്, നല്ല മണമുള്ള ഷാമ്പു ആയിരുന്നു, ലാവൻഡറിൻ്റെ, എന്തോ അഞ്ഞൂറ് രൂപ എങ്ങാണ്ടായി അതിന്. അതൊക്കെ ഇട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ചെള്ളിനുള്ള മരുന്ന് നമ്മൾ മൂന്ന് ദിവസമായിട്ട് തേച്ചേക്കുമായിരുന്നു. ഇന്ന് നാലാം പക്കമാണ് കുളിപ്പിച്ചത്. മറ്റേ ലെച്ചൂസ് വന്നില്ലേ, ലെച്ചൂസിൻ്റെ മേത്തെല്ലാം ചെള്ളുണ്ടായിരുന്നേ, അപ്പോൾ അത് കയറിയതാണ്. ലെച്ചൂസിനെ വഴിയിൽ നിന്ന് കിട്ടിയതല്ലേ. അപ്പം ഞാൻ ലെച്ചൂസിനെ കളഞ്ഞു എന്ന് പറഞ്ഞ് എല്ലാവരും എന്നോട് വഴക്കാണ്, എന്തിനാ കളഞ്ഞത് എന്തിനാ കളഞ്ഞതെന്ന്. ഇപ്പം തന്നെ ഞാൻ അവനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അതുപോലെ ക്ഷീണമായിപ്പോയി അവന്. നല്ല ഇതല്ലേ, അപ്പം നമ്മൾ കുളിപ്പി പിടിച്ചാൽ നിൽക്കും, പറഞ്ഞാൽ കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമുക്ക് ഒരാൾക്കാരുടെ വീട്ടിലെ പണിയും ചെയ്ത് ഇവരുടെ പണിയും ചെയ്ത് പറ്റുകയില്ല. ഒരാളൂടെ ഹെൽ സപ്പോർട്ടിനുണ്ടെങ്കിൽ നമുക്ക് വിഷയമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ലച്ചൂസിനെ കൊടുത്തു പോയി കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് അവനെ തരുമോ തരുമോ എന്ന് ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. ലച്ചൂസിനെ കൊടുത്തു. കൊടുത്തു ഒന്നും ഉണ്ടല്ലോ, രണ്ടുപേരെ നോക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇവന് അത് കുഞ്ഞല്ലേ, അപ്പോൾ ഇവനതിനെ ഉപദ്രവിക്കും, അതിവനെ വന്ന് ഉപദ്രവിക്കും. അപ്പോൾ എപ്പോഴും രണ്ടും കൂടെ വഴക്കാണ്. കൂട്ടിലിട്ട് കഴിഞ്ഞാൽ ആ കൂട്ടി കിടക്കത്തില്ല. നാട്ടുകാരെ മൊത്തം ഭാവിച്ച് ഉണർത്തും. രായും പകലും ഞാൻ അവൻ്റെ കൂട്ട് ഇരിപ്പായിരുന്നു. വന്ന മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ ആ കൂട്ടുങ്കൽ തന്നെയായിരുന്നു. രാത്രിയിലൊന്നും ഉറക്കമില്ലാണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തുറന്നു വിട്ട് ഇവൻ്റെ കൂടെ കൂടും. ഇവൻ്റെ കൂടെ കൂടി കഴിയുമ്പോൾ രാത്രി കടിയാണ്. ഒന്നും കൊണ്ടും ഭയങ്കര ശല്യമായിരുന്നു രണ്ടുപേരും കൂടെ. ശല്യമെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളെല്ലാവരും എന്നെ ചീത്ത വിളിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ തന്നെ നോക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും രസമാണ് ഇവരുടെ കളിയും ചിരിയും ഇവരുടെ കുറുമ്പുകളൊക്കെ കണ്ടിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് നോ രണ്ടുപേരെയും അങ്ങോട്ട് നോക്കിക്കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയുന്നത്. എല്ലാവരും നോക്കും, കണ്ണുകൊണ്ട് വന്ന് നോക്കിയിട്ട് പോകും. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ലച്ചുവിനെ കൊടുത്തത്. അപ്പോൾ എല്ലാവരും എല്ലാവരോടും ഞാൻ പറയണം, ലച്ചുവിനെ ഞാൻ കൊടുത്തു പോയി. അപ്പം എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട് തരുമോ തരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ട് ലച്ചൂസിനെ കൊടുത്തു. ഇനി അതുപോലുള്ള നല്ല കുഞ്ഞു പട്ടികളെ പഞ്ഞു പട്ടിക്കുഞ്ഞുങ്ങളെ കിട്ടുവാണെങ്കിൽ ഞാൻ അറിയിക്കാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരാം. ഇവിടെ നമ്മുടെ മുറ്റം ചന്തയാണ്. അപ്പോൾ എല്ലാവരും കൊണ്ട് ഓരോ പട്ടിക്കുഞ്ഞിനെ ഇവിടെ കൊണ്ടാണ് നമ്മൾ ഇട്ട് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും നമ്മൾ ആഹാരം കൊടുക്കാറുണ്ട്. അപ്പം ഇതുങ്ങൾ കുഞ്ഞായിരുന്നതുകൊണ്ടാണ് മൂന്നെണ്ണം ഉണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണത്തിനെ നമ്മളെടുത്ത് ബാക്കി രണ്ടെണ്ണത്തിനെ ആൾക്കാർ കൊണ്ടുപോയി. ഇപ്പം തന്നെ അവിടെ മൂന്നെണ്ണം കിടപ്പുണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ. അതെങ്കിൽ ആഹാരം കൊണ്ടുവന്ന് കൊടുത്തു ഉച്ചക്കത്തെ. തള്ളപ്പട്ടി അടുപ്പിക്കത്തില്ല. തള്ളപ്പട്ടികളുകൊണ്ട് പ്രശ്നമാണ്, നമ്മൾ ചെന്നാൽ കടിക്കും നമ്മളെ. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഞാൻ കൊണ്ട് പാല് വെച്ച് കൊടുക്കും.
അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലച്ചൂസിനെ കൊടുത്തത്. ആരും എന്നോട് പിണങ്ങരുത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോകൾ കാണുന്നുണ്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായി. സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയും എനിക്ക് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു ലൈക്ക് തരാൻ ആരും പിശുക്ക് കാണിക്കരുത്. Okay, thank you.